ആഭ്യന്തര വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായ അരീക്കൽ വെള്ളച്ചാട്ടത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് വീണ്ടും ചിറകുമുളയ്ക്കുന്നു. ഗ്രാമീണ ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെട്ട അരീക്കലിന്റെ വികസന പദ്ധതികളെക്കുറിച്ച് വിലയിരുത്തുന്നതിനായി അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് എംഎൽഎ, കളക്ടർ എൻ.എസ്.കെ. ഉമേഷ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി. പാമ്പാക്കുട പഞ്ചായത്ത് നേരത്തെ തയ്യാറാക്കി നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സന്ദർശനം. മണ്ണത്തൂർ മലനിരകളിൽ നിന്നും ഉത്ഭവിക്കുന്ന ഉറവ തോടായി മാറി അരീക്കലിലെ പാറക്കെട്ടുകൾക്കിടയിലൂടെ 150 അടിയോളം താഴ്ചയിലേക്ക് പതിക്കുന്നതാണ് വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി. എന്നാൽ വേനൽ ശക്തമാകുന്നതോടെ വെള്ളച്ചാട്ടം പൂർണ്ണമായും വറ്റും. വെള്ളച്ചാട്ടം സജീവമായി നിലനിർത്താൻ സമീപത്തുകൂടി കടന്നുപോകുന്ന എംവിഐപി കനാലിന് കുറുകെ തടയണ തീർത്ത് വെള്ളം പമ്പ് ചെയ്ത് മുകളിലെത്തിച്ച് വെള്ളച്ചാട്ടം പുനരുജ്ജീവിപ്പിക്കുന്ന പദ്ധതിയാണ് പരിഗണനയിലുള്ളത്. പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി 28 ലക്ഷം രൂപ അനുവദിച്ചതായി എംഎൽഎ അറിയിച്ചു. സഞ്ചാരികളെ ആകർഷിക്കുന്നതിന് ഗ്ലാസ് ബ്രിഡ്ജ്, സാഹസിക ടൂറിസം ഇനങ്ങൾ എന്നിവയും പരിഗണനയിലുള്ളതായി കളക്ടർ അറിയിച്ചു. തഹസിൽദാർ രഞ്ജിത്ത് ജോർജ്, ബ്ലോക്ക് പ്രസിഡന്റ് സ്മിത എൽദോസ്, ജില്ലാ പഞ്ചായത്ത് അംഗം ആശാ സനിൽ, പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകാന്ത് നന്ദനൻ തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു.